അപ്പോൾ നമ്മുടെ ബൊലേറോ ആണ് നമ്മളിന്ന് മോഡിഫൈ ചെയ്ത് നോക്കാനായിട്ട് പോകുന്നത്. അതും R G B modification, ബോഡിയിൽ ഫുള്ളും മോഡിഫൈ ചെയ്യാനായിട്ടാണ് പോകുന്നത്. അതിന് മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. നമ്മൾ ഫ്രീ ഫയറിൻ്റെ ഷോർട്സൊക്കെ ഡെയിലി ഇടുന്നുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് പങ്കെടുക്കുക. അതിൽ ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കുന്നുണ്ട്. അത് മാത്രമല്ല കമ്മ്യൂണിറ്റി ടാബിൽ തോനെ പോസ്റ്റ് നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ അഭിപ്രായങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ നമ്മൾ ആർ ജി ബി വെച്ച് നോക്കാം. അപ്പോൾ ഒരു വെറൈറ്റി ലെവലായിട്ടാണ് നമ്മളുടെ ഈ ബൊലേറോയിൽ ആർ ജി ബി സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തുള്ള അടിപൊളി ആർ ജി ബി വയ്ക്കുന്നതും സ്റ്റിക്കി ബോംബ് ചലഞ്ചും ഓരോ വെറൈറ്റി ഓരോ ഫൺ ചലഞ്ചുകളൊക്കെ നമ്മൾ ലോങ് വീഡിയോസ് ഇഷ്ടം പോലെ ആക്റ്റീവായിട്ടൊരു ചാനലായിട്ട് കൊണ്ട് തന്നെ ഡെയിലി വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. എങ്ങനെയുണ്ട് ഗൈസ് ഈ ഒരു ബൊലേറോ? ഒരു വേറെ ലെവൽ മോഡിഫിക്കേഷൻസാണ് നമ്മളിപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഒന്ന് മാക്സിമം കാണുന്നവരൊക്കെ ഒന്ന് ലൈക്കും ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള ലുക്ക് സാധാ ലുക്കാണ്. പുറത്തുള്ള ലുക്ക് എങ്ങനെയുണ്ട് ഗൈസ്? അടിപൊളിയായിട്ട് ലുക്കിലാണ് ഇപ്പോഴും നിൽക്കുന്നത് വണ്ടി. അപ്പോൾ നമുക്കിനി അതിൻ്റെ അകത്തുള്ളൊരു ചെറിയൊരു ലുക്കും കൂടെ നോക്കണം. ഇത് നൈറ്റ് ആകുമ്പോഴത്തേക്കാണ് ഏറ്റവും കൂടുതൽ അടിപൊളിയായിട്ട് ഉണ്ടല്ലേ. ഈ ഒരു തണലത്ത് ഇട്ടേക്കുമ്പോൾ തന്നെ നിഴലിലിട്ടേക്കുമ്പോൾ തന്നെ അടിപൊളിയായിട്ടുണ്ട്. ഇതാണ് അകത്തെ ലുക്ക് എന്ന് പറയുന്നത്. അകത്ത് വലിയ ചേഞ്ചസ് കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. വേറെ ലെവലിൽ തന്നെയാണ് നിൽക്കുന്നത്. വലിയ വ്യത്യാസവും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. എന്നുവെച്ചാൽ ആ ഒരു വെട്ടം വരുമ്പോഴത്തേക്കും ഇത്തിരി ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട് ലൈറ്റിൻ്റെ. വെട്ടമില്ലായ്മയാണ് നല്ല ലൈറ്റ് കാണിക്കുന്നത്. അകത്തുനിന്ന് പുറത്തിന് വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. നൈറ്റ് ആകുമ്പോഴാണ് അത്യാവശ്യം ക്യൂട്ട് ലുക്കും കാര്യങ്ങളൊക്കെ ആവുന്നത്. വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വിലയേറിയ അഭിപ്രായങ്ങൾ മാക്സിമം ഒന്ന് കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. എങ്ങനെയുണ്ട് ഒരു ബൊലേറോ മോഡിഫിക്കേഷൻസ് ഉള്ളത് കമൻറ്റ് ബോക്സിൽ എപ്പോഴും പറയേണ്ട ആവശ്യമില്ല. വേണ്ട, അത്യാവശ്യം നല്ലൊരു ലുക്കിലാണ്, പല പല കളറിലാണ് മോഡിഫൈ ആർ ജി ബി ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം ഒരു അടിപൊളി ലുക്കിലാണ് നിൽക്കുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ.